ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Milka's Dum Kitchen സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഒരു അടിപൊളി ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലി ചിക്കൻ. നിങ്ങൾക്ക് എന്താ പറയുക, എല്ലാത്തിനും നമ്മൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാത്തിലും നമുക്ക് കാണുന്നത് പോലെ ഇതിന് ജ്യൂസി ആയിട്ട് അല്ലെങ്കിൽ നല്ല എന്താ പറയുക ഗ്രേവി ആയിട്ടുള്ളതല്ല, നല്ല തിക്കായിട്ട് നമ്മളെടുത്തിരിക്കുന്നത്, നല്ല ഡ്രൈ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. നമുക്ക് എന്തിനും കൂടി ചപ്പാത്തി ആണെങ്കിലും അതേപോലെ ഫ്രൈഡ് റൈസ് ആണെങ്കിലും നമുക്ക് എല്ലാത്തിനും കൂടി ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഐ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മെയിൻ ഐറ്റംസാണ്. നമ്മൾ വറ്റൽമുളകുണ്ട്, അതുപോലെ തന്നെ ക്യാപ്സിക്കം ഉണ്ട്, അതുപോലെ സവാളയുണ്ട്, സ്പ്രിങ് ഒനിയൻ ഉണ്ട്. ഇവിടെ എടുത്തിരിക്കുന്ന സ്പ്രിങ് ഒനിയൻ എന്ന് പറയുന്നത് ഒരു അരക്കപ്പ് സ്പ്രിങ് ഒനിയനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു അരക്കപ്പോളം നമ്മളത് എടുത്തിട്ടുണ്ട്. ഒരു ഗാർണിഷിനും പിന്നെ ഇതിൻ്റെ ആവശ്യത്തിനും വേണ്ടി നമുക്കത് വേണ്ടി വരും. അതുപോലെ നമ്മൾ വറ്റൽ മുളക് എടുത്തിരിക്കുന്നത് ഒരു പന്ത്രണ്ട് പതിനഞ്ച് എണ്ണം അതിൻ്റെ ഇടയിൽ അതായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കന് വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഇത്രയൊക്കെ എടുത്തിരിക്കുന്നത്. ഇനി ക്യാപ്സിക്കം എടുത്തിരിക്കുന്നത് അതേപോലെ ഒരു കപ്പാണ് കേട്ടോ, രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത് ക്യാപ്സിക്കം. അതുപോലെ രണ്ട് സവാള, അത് വലുത് ഈ ഒരു സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഒരു കപ്പോളം വരും. കണ്ടില്ലേ, ഇത് ഈ ഒരു സൈസ് സൈസിൽ ഇതുപോലെ വിടിയിച്ചെടുക്കണം കേട്ടോ. അപ്പം അതിൻ്റേതായ ഭംഗി അതിന് കിട്ടും. അപ്പം ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നമ്മൾ കുക്ക് ചെയ്യാൻ തുടങ്ങാം. ആദ്യം തന്നെ അടുപ്പത്ത് ഒരു കപ്പ് വെള്ളം നമുക്ക് അടുപ്പത്ത് തിളപ്പിക്കാൻ വയ്ക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളക്കണം. തിളക്കണ സമയത്ത് നമുക്ക് ഇവിടെ നമുക്കൊരു ബാറ്ററി ഉണ്ടാക്കിയെടുക്കാം. ആയിട്ട് ഒരു കപ്പ് കോൺഫ്ലവറും ഒരു കപ്പ് മൈദയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുരുമുളക് ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളകും സോൾട്ട് ആവശ്യത്തിന് നമുക്ക് നോക്കിയിട്ടിടാം. അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അതെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വറ്റൽമുളക് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിരിക്കുന്നത് ശരിയായിട്ടുണ്ട്. അത് നമുക്ക് ഓഫ് ചെയ്തിടാം. അതൊന്ന് തണുത്താറി വരട്ടെ. അപ്പോൾ നമുക്ക് ചിക്കൻ, ഇതാണ് ചിക്കൻ കേട്ടോ. ഈ ഒരു സൈസിലാണ് നമ്മൾ ചിക്കൻ മേടിച്ചിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി ഈ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്നതാണ്. എനിക്ക് എല്ലിൻ്റെ കഷ്ണം കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലിൻ്റെ കഷ്ണം നമ്മൾ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പം നമുക്കിതെല്ലാം കൂടി നമുക്ക് ഈ ബാറ്ററിയിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ ഇതിന് വേണ്ടി എന്തിനും യൂസ് ചെയ്യണത്, വെളിച്ചെണ്ണ യൂസ് ചെയ്യണില്ല. എല്ലാത്തിനും നമ്മൾ സൺഫ്ലവറാണ് യൂസ് ചെയ്യണത്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഈ ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴേക്കും നമുക്കത് കുക്ക് ചെയ്ത് മാറ്റാം. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഇത് കുക്ക് ചെയ്തിട്ട് നമുക്ക് കോരിയെടുത്ത് മാറ്റാം. അങ്ങനെയെല്ലാം നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തണുത്താറാൻ മാറ്റി വെച്ച മുളക് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതുപോലെ ലൂസായിട്ടാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ സ്റ്റൗവിൽ ഒരു പാൻ വെച്ചിട്ട് അതിൽ അഞ്ച് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ എന്തിനും ഒഴിച്ചു കൊടുക്കുന്നത് ഇവിടെ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണാണ്. അതുപോലെ തന്നെ പച്ചമുളകാണെങ്കിലും ഒരു മൂന്നാല് പച്ചമുളക് അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് സവാള, ഒരു കപ്പ് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് മുളക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സോസുകളാണ് കേട്ടോ ആഡ് ചെയ്യാൻ പോകുന്നത്. ടൊമാറ്റോ സോസ് അഞ്ച് ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ സോയാ സോസ് നാല് ടേബിൾ സ്പൂൺ. അവസാനം നമ്മൾ ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. അതിൽ രണ്ടര ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചൊറുക്ക അല്ലെങ്കിൽ വിനാഗിരി നമുക്കൊന്ന് ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിതിൽ കണക്ക് പറഞ്ഞിരിക്കുന്നത് മൂന്ന് ടീസ്പൂണാണ്. അതുപോലെ തന്നെ കുരുമുളകാണെങ്കിലും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എന്താ പറയുക കോൺഫ്ലവറാണ്. അതിൽ അരക്കപ്പ് വെള്ളത്തിൽ രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തിക്കായിട്ട് വരും. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മളുടെ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്പ്രിങ് ഓനിയനും കൂടി ഇട്ടിട്ടുണ്ട് അവസാനിപ്പിക്കാം. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കത് ഒരു ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കണം. കാരണം ഇതിൻ്റെ ഫ്ലേ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം. നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് എല്ലിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് കടിക്കാനായിട്ടൊക്കെ ഇഷ്ടം തോന്നുമല്ലോ. ഞാൻ ആ കൂട്ടത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും ഇഷ്ടമായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്താ പറയുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ വീഡിയോയുമായി വരുന്നത് വരെയും ബൈ.